അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
നാം വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. നീ കർത്താവിനെ വചനത്തെ കണ്ടു കണ്ടു തുടങ്ങുമ്പോഴേ ജീവിതത്തിന് മുഴുവൻ വലിയ പ്രകാശമാണ്. ജീവിതത്തിന് വല്ലാത്തൊരു പ്രകാശമാണ്. Hallelujah, hallelujah.
hallelujah, Hallelujah.
കുറച്ച് മുമ്പ് MBBS പഠിക്കുന്നൊരു പെങ്കൊച്ച് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് മിണ്ടാമടത്തിൽ കയറണം. MBBS പഠിക്കുന്ന പെണ്ണ ഇവിടെ തലകുത്തി പറഞ്ഞ് ഇവിടെ ആത്മഹത്യ MBBSന് അഡ്മിഷൻ കിട്ടാത്തപ്പം ഇതിനു മുമ്പ് അരമണിക്കൂർ മുമ്പ് ഞാൻ പറഞ്ഞു, നീ പോയി പണി നോക്കാൻ പറഞ്ഞു. ഫൈനൽ ഇയർ MBBS പിന്നെ കാണാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പറഞ്ഞെങ്കിലും ദൈവങ്ങളെ, അവളൊക്കെ നമ്മളെ പേടിപ്പിക്കുകയല്ലേ. ജീവിതത്തിൽ സുന്ദരമായൊരു വഴി തുറന്നു വരുമ്പോഴേ അടഞ്ഞ വാതിലിനകത്തെ ക്രിസ്തുവെന്ന അടഞ്ഞ വാതിൽ, ക്രിസ്തുവെന്ന അടഞ്ഞ വാതിൽ. ചോദിച്ചു, അപ്പനും അമ്മയും അറിഞ്ഞോ? ഇല്ലച്ചോ, ഒളിച്ചു വന്നേക്കുക, ഒളിച്ചു വന്നേക്കുക. കൊച്ചു ത്രേസ്യ പുണ്യവതിയും ക്ലാര പുണ്യവതിയും ഒക്കെ ഈ മലയാള മണ്ണിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്നുണ്ട് കേട്ടോ. ശ്വാസം പോയോ? നിങ്ങളുടെ മക്കളൊന്നുമല്ല. ആ കൊച്ചിൻ്റെ അപ്പനെ അമ്മയെ എനിക്കറിയാം. അവളെന്നോട് അച്ഛനറിയാം എൻ്റെ അപ്പനെ അമ്മയെ. പേര് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ദൈവമക്കളെ ഒന്നാലോചിച്ചേ, വചനം മാംസമായി. ഇതൊക്കെ സത്യമായിട്ട് ചോറിന് വേണ്ടി വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ചോറിന് വേണ്ടി, ആത്മാവിന് വേണ്ടി വിശ്വസിക്കണം. തൻ്റെ സകല സൗഭാഗ്യം മിണ്ടാമണമെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാവോ? ഈ കറങ്ങുന്ന സാധനം ഉണ്ടല്ലോ, ഇതതിൻ്റെ അകത്തില്ല. നിങ്ങൾക്ക് ഏതാണ്ട് പിടി കിട്ടുമല്ലോ. ഇവിടെ നമ്മളെടുത്ത് വീശാൻ തുടങ്ങും അല്ലേ? ഈ സാധനമില്ല അതിനകത്ത്.
പൈപ്പില്ലേ, വെള്ളത്തിൻ്റെ പൈപ്പ് ഇല്ലായിരുന്നു അതിനകത്ത്. കിണറ്റിൽ പോയി കോരിക്കോണം. പൈപ്പ് വെള്ളമില്ലെന്ന് പറഞ്ഞ് എത്ര ദിവസം കിടന്ന് വീട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ ബഹളം ഉണ്ടാക്കിയിട്ടാണ് അതിനകത്ത് പൈപ്പുണ്ടാക്കിയത്. പ്രായമായ അമ്മമാർ കിണറ്റിൽ പോയി കുനിഞ്ഞ് നടുകുടിഞ്ഞ് വെള്ളം കോരിയെടുക്കും. അങ്ങോട്ടായി പെങ്കൊച്ച് കയറാൻ പോകുന്നത്, നീ പോയി പണി നോക്കാൻ പറഞ്ഞു. അത്രമേൽ ക്രിസ്തു ചങ്കിൽ ഒരു മുറിപ്പാട്, കുരിശിൻ്റെ ഒരു മുറിപ്പാട് ഹൃദയത്തിലുണ്ടെങ്കിലേ മിണ്ടാമടത്തിൽ ചേരാൻ പറ്റത്തുള്ളൂ. തോന്നലിൻ്റെ പേരൊന്നുമല്ല മക്കളെ ഇത്, അത് വിളിയാണ്. മുദ്രയായി അവൻ ചങ്കിൽ പതിഞ്ഞു കഴിയുമ്പം. 5 വർഷം മുമ്പ് അവിടെ മരിച്ചുപോയ മദർ ഡോക്ടറായിരുന്നു. 50കളിൽ ഇറ്റലി പോയി ഡോക്ടറേറ്റ് മെഡിസിൻ MBBS ഇറ്റലിയിൽ നിന്ന് പഠിച്ച് പാസ്സായ ആളായിരുന്നു. ആ മഠത്തിൽ ഒരു 10-60 കൊല്ലം ജീവിച്ചു. 10-60 കൊല്ലം ജീവിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ട് പലതവണ, സെബാസ്റ്റ്യൻ ഞാനിന്ന് മാലാഖമാരെ കണ്ടു കേട്ടോ. അച്ഛൻ സ്വർഗം കണ്ടിട്ടുണ്ടോ? എന്നോട് ജീവിതത്തിൽ ആരും ചോദിച്ചിട്ടില്ലാത്ത കുറച്ച് ചോദ്യങ്ങൾ ഈ സിസ്റ്ററിനോട് ചോദിച്ചിട്ടുണ്ട്. നല്ല മിടുമിടുക്കി, അമ്പത്തും ഒക്കെയുള്ള കുടുംബം, നല്ല സുന്ദരി പെണ്ണ്, നല്ല കല്യാണം നടക്കുമായിരുന്നു, നല്ല ബുദ്ധി, നല്ല ഡോക്ടർ. അന്ന് ഡോക്ടർമാരില്ലാത്ത കാലമാണ്. നേരെ വന്നു മിണ്ടാമടത്ത് കയറി. മരിച്ചത് പുണ്യാളത്തിയായിട്ട്. എല്ലാവരും ഒറ്റക്കയ്യന്മാരായിരിക്കും ഇവിടെ ഇരിക്കുന്നല്ലേ. ഒരു കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. കൈ നോവുന്ന പോലെ കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക മക്കളെ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ദൈവത്തിൻ്റെ വചനമായി ഞാൻ മാറുക, അല്ലെ? വചനം ഞാനായി മാറുന്നു, ഞാൻ വചനമായി മാറുക. Taken up by the word of God. ഏതാനും നാളുകൾക്കും ഒരു കുടുംബം വന്നവർ അമേരിക്കയിലെ മറ്റോ. 3 കുഞ്ഞുങ്ങളുണ്ട്, ബുദ്ധി വൈകല്യങ്ങളുള്ള 3 കുഞ്ഞുങ്ങൾ. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, കർത്താവ് ഒരു 4ാമത്തെ കുഞ്ഞിനെ കാണിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. 4ാമത്തെ കുഞ്ഞുണ്ടായ മന്ദബുദ്ധി കുഞ്ഞായിരിക്കും. 3 കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. ആ മനുഷ്യൻ എന്നോട് പറയുക, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അച്ഛാ 4ാമത്തെ കൊച്ചിന് വേണ്ടി. ആരും മരിച്ചു പോയിട്ടില്ല ഇവിടെ അല്ലേ?
അതെ, നിങ്ങളിരുന്ന പോലെ തന്നെ ഞാനും ഇത് കേട്ടുകൊണ്ട് വന്നു. കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലം അവസാനം, കഴിഞ്ഞ കൊല്ലം അവസാനം ഇവരുടെയൊക്കെ രാജാവായിട്ട് ഒരാൺകുട്ടിയെ കർത്താവ് കൂടെ 3 കുട്ടികൾ, വൈകല്യങ്ങളുള്ള കുട്ടികൾ കഴിഞ്ഞിട്ട് നാലാമത്തെ ഒരു ആൺകുട്ടിയുമായിട്ട് വന്നു.
യേശുവേ, യേശുവേ,
വചനം സത്യമാണ് മക്കളെ. സത്യം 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 സത്യം. വചനത്തോളം സത്യമൊന്നുമില്ല മക്കളെ.
യേശുവേ,
ദൈവം ഇടപെടൂടാ. നീ ദൈവത്തിന് വേണ്ടി നിന്നെ വചനമായിട്ട് നീ മാറുക.
ദൈവമേ,
സത്യമായിട്ട് വിശ്വസിക്കണം മക്കളെ. ദൈവത്തിൻ്റെ വചനത്തെ കണ്ണു അടച്ച് അത് സ്വീകരിക്കണം. ആർക്കും തോപ്പിക്കാൻ പറ്റാത്ത ശക്തി എന്നൊക്കെ പറയുന്നില്ലേ അപ്പോസ്തലന്മാരോട്? ആർക്കും കീഴ്പ്പെടുത്താൻ പറ്റാത്ത ശക്തി. അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. വയ്യാത്ത 3 കുഞ്ഞുങ്ങളുടെ ഇടയ്ക്ക് ഈ കൊച്ചിനെ എടുത്തുകൊണ്ട് വരിക. അവരന്നും ചിരിച്ചു. 3 കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നപ്പോഴും അവർ ചിരിക്കുമായിരുന്നു, അവർ കരയൊന്നും ആയിരുന്നില്ല. എന്തൊരു ധൈര്യമല്ലേ ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കാനും. എത്ര പേരെ മക്കൾക്ക് വേണ്ടി ആഗ്രഹിച്ച് മക്കളില്ലാത്തത്. ഇവരോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്ന നാലാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടി നോക്കിക്കൊള്ളാൻ. അവരും അത് പ്രാർത്ഥിക്കുക. അവർ കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചു. കർത്താവ് ഒറ്റ വർഷത്തിനുള്ളിൽ കൊച്ചിനെ കൊടുത്തു. ഇവിടെ IVF, IUF, എനിക്കറിയത്തെ DYFI, CPM എല്ലാം കൂടെ ചെയ്തിട്ടും കോടി ലക്ഷക്കണക്കിന് രൂപ കൊണ്ട് കളഞ്ഞേച്ച് കുഞ്ഞുങ്ങളില്ലാതെ നടക്കുക ഓരോരുത്തന്മാർ. ആയ കാലത്ത് കൊച്ചിനെ വേണ്ടായിരുന്നു, ഒക്കെ നിസ്സാരമായിട്ട് കരുതി. ദൈവത്തെ കഴിഞ്ഞ ആഴ്ച കണ്ട 16 വർഷങ്ങൾക്ക് ശേഷം കുട്ടി കുഞ്ഞിനെ യൂട്യൂബിലുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്.
യേശുവേ.
നമ്മൾ ദൈവകരങ്ങളിലേക്ക് വെച്ച് കൊടുക്കണം. ഇങ്ങനെ അമ്മയുടെ മടിയിൽ കിടക്കുന്ന കുഞ്ഞിനെ പോലെ എൻ്റെ ആത്മാവ് അങ്ങിൽ ആശ്രയിക്കുന്നു. Hallelujah, hallelujah.
Hallelujah, hallelujah,
ഒന്നും തീർന്നു പോയിട്ടില്ല മക്കളെ. Nothing is finished, nothing is over. ഒന്നും തീർന്നു പോയിട്ടൊന്നുമില്ല. സ്റ്റാർട്ടിങ് 6-ാം തീയതി ആയതേ ഉള്ളൂ. ജനുവരി 6, ജനുവരി 6. ഇനിയുണ്ട് 12 മാസം. 6 ദിവസം കടന്നാൽ സാരമൊന്നുമില്ല. ഇനിയുണ്ടൊരു വർഷം. ഈ കൃപ പ്രാപിക്കാൻ, അനുഗ്രഹം ജീവിക്കാൻ, വചനം മാംസമാകുന്നത് കാണാൻ, ദൈവത്തെ എല്ലാം മറന്ന് സ്തുതിക്കാൻ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും. കൃപ നിറഞ്ഞൊരു ജീവിതം, സത്യമുള്ളൊരു ജീവിതം, സത്യമുള്ള ജീവിതം, സത്യം, കൃപ, ഗ്രേസ്, ട്രൂത്ത്, ട്രൂത്ത്. ആളുടെ ജീവിതം സത്യമാണ്. രാവിലത്തെ ശുശ്രൂഷ ഞാൻ പറഞ്ഞതാണ്, ഇങ്ങോട്ട് പോകുന്നില്ല. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. കാലിത്തൊഴുത്തിൽ രാജാക്കന്മാർ രാജാതിരാജനെ കാണാൻ വാതിലുകളില്ലാത്ത അല്ല ദന്ത ഗോപുരങ്ങളല്ലാത്ത, അല്ല ദന്ത എന്നാ പറയുക, ആമോസ് പറയുന്ന പോലെ ആനപ്പല്ലുകൊണ്ടുണ്ടാക്കിയ കട്ടിലൊന്നുമല്ല മക്കളെ, വെറും പുൽത്തൊട്ടിയിൽ, അതും ആടുകളെ പൊതിയുന്ന തുണി പൊതിഞ്ഞ് കിടക്കുന്ന രാജാവിനെ ഞങ്ങൾ കണ്ടു. Hallelujah, Hallelujah.
hallelujah. Hallelujah.
മക്കളെ, എല്ലാറ്റിൻ്റെയും ഉള്ളിൽ ഒരു കുർബാനയുണ്ട് മക്കളെ. എല്ലാറ്റിൻ്റെയും ഉള്ളിൽ ഒരു അഭിഷേകമുണ്ട്. ആദരവോടെ ഭക്തിയോടെ ജീവിതത്തെ മുഴുവൻ നോക്കി കാണാൻ പറ്റണം. ജയത്തിൻ്റെ ഉള്ളിലുമുണ്ട്, തോൽവിയുടെ ഉള്ളിലുമുണ്ട് മക്കളെ. ഉള്ളിൻ്റെ ഉള്ളിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. എല്ലാത്തിനെയും ആദരവോടെയൊക്കെ കാണാനും ബഹുമാനത്തോടെയൊക്കെ സ്വീകരിക്കാനും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഈ ഫ്രാൻസിസ്കൻ സഭ, അസീസി പുണ്യാളുടെ സഭ, ഒരു പിച്ചയെടുത്ത് വേണം ഭക്ഷണം കഴിക്കാൻ. ഇപ്പം മാറി കേട്ടോ. ബാക്കിയുണ്ടെങ്കിൽ ആർക്കെങ്കിലും അത് കൊടുക്കുകയും ചെയ്യണം. പിറ്റേ ദിവസം അതിന് സൂക്ഷിച്ചു വെക്കാൻ പാടില്ല. പഴകിയത് കിട്ടും, അഴുകിയത് കിട്ടും, പുതിയതും കിട്ടും. ഫ്രാൻസിസ് അഴുകിയതെടുത്ത് കഴിക്കും, പുതിയത് സഹോദരന്മാർക്ക് കൊടുക്കും. എന്ത് കിട്ടിയാലും കളയില്ലെന്ന നിയമം. കഴിക്കാൻ ചോദിച്ചു, കിട്ടിയത് എന്തായാലും കഴിച്ചോണം. അങ്ങനുണ്ട്. ഇതങ്ങ് ശരിയായില്ലല്ലോ, ഉപ്പില്ലല്ലോ, എരിവില്ലല്ലോ, രുചിയില്ലല്ലോ, വെച്ച് നീട്ടിയതൊക്കെ കഴിക്കണം. അങ്ങനെയുണ്ട് നിയമം. കയ്യിൽ വെച്ച് തരുന്നത് കഴിച്ചോണം. വിശക്കുന്നതെന്ന് പറഞ്ഞ് കൈ നീട്ടിയതല്ലേ, കിട്ടിയത് ചീഞ്ഞതാണെങ്കിലും പുഴുത്തതാണെങ്കിലും കഴിച്ചോണം. ഫ്രാൻസിസ് പറയും, അതിനകത്ത് ദൈവത്തിൻ്റെ അരൂപിയുണ്ട്, ഈ ചീഞ്ഞതിനകത്ത് ദൈവത്തിൻ്റെ അഭിഷേകമുണ്ട്. നിങ്ങളെന്നോട് പിണങ്ങിയിരിക്കുവാന്ന് എനിക്കറിയാം, കുഴപ്പമില്ല. ഈ വേദനയ്ക്കകത്ത് ദൈവാംശമുണ്ട് മക്കളെ. ഈ കണ്ണീർ തുള്ളിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവാംശമുണ്ട്, ദൈവമുണ്ട്, ദൈവത്തിൻ്റെ ചൈതന്യം. കണ്ണീരിനെ പോലും ആദരവോടെ കാണാൻ, വേദനകളെപ്പോലും ആദരവോടെ കാണാൻ. Hallelujah, hallelujah.
Hallelujah.
യോഹന്നാൻ അവന് സാക്ഷ്യം നൽകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഈ ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തണം. ജീവിതത്തിൽ തളർന്നു പോകുന്നവൻ ക്രിസ്ത്യാനിയല്ല, ജീവിതത്തിൽ സങ്കടപ്പെടുന്നവൻ വിശ്വാസിയല്ല. നീ സാക്ഷ്യപ്പെടുത്തണം, എൻ്റെ കർത്താവാണ് എൻ്റെ കൂടെയുള്ളത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ, ആമേൻ, ഹല്ലേലൂയ.
യേശുവേ. ഹല്ലേലൂയ.
അങ്ങനെ ഒരു കരുത്ത് വേണോടാ വെച്ചാൽ ഈ 2026 ആണ്ട് ധീരതയോടെ ജീവിക്കണം, ഭയമില്ലാതെ ജീവിക്കണം, അഭിഷേകത്തോടെ ജീവിക്കണം, നന്ദി പറഞ്ഞ് ജീവിക്കണം, സ്തുതിച്ചുകൊണ്ട് ജീവിക്കണം.
യേശുവേ. ഹല്ലേലൂയ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചതി പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവന് സാക്ഷ്യം നൽകിക്കൊണ്ട് പറഞ്ഞു, ഇവനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്. നോക്കിയേ മക്കളെ, കാത്തിരിക്കുന്ന കർത്താവ് ജീവിതത്തിൽ ഇടപെടാൻ പോവുക. കാത്തിരിക്കുന്ന കർത്താവ് വരാൻ പോവുക. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, കാരണം എനിക്ക് മുമ്പ് തന്നെ അവനുണ്ടായിരുന്നു. The blessing is already there മക്കളെ. കൃപ ഓൾറെഡി നമുക്ക് വേണ്ടിയുള്ള നമ്മുടെ രക്ഷ ഓൾറെഡി കർത്താവ് വെച്ചിട്ടുണ്ട്. അനുഗ്രഹം it is already there. നിൻ്റെ വിശ്വാസ കണ്ണുകൊണ്ട്, നിൻ്റെ പ്രത്യാശ ജീവിതം കൊണ്ട്, നിൻ്റെ സ്നേഹാനുഭവം കൊണ്ട് നീ അത് നേടിയെടുക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. അവൻ്റെ പൂർണ്ണത കാൽവരി കുരിശിലാ പറഞ്ഞത് എല്ലാം പൂർത്തിയായെന്ന്. കാൽവരി കുരിശിലാ പറഞ്ഞത് എല്ലാം പൂർത്തിയായെന്ന്. അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നമ്മൾ കൃപയ്ക്ക് മേൽ കൃപ നേടിയിരിക്കുന്നു.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യോഹന്നാൻ ആമുഖം എഴുതുക, സുവിശേഷത്തിന് ആമുഖം പറഞ്ഞുകൊണ്ടിരിക്കുക. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അതൊക്കെ ഇടയ്ക്കിങ്ങനെ കാണണം, എടുത്തിങ്ങനെ നോക്കണം ഈ കുരിശ്. അവൻ്റെ പൂർണ്ണ, അവൻ പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നമ്മൾ കൃപയ്ക്ക് മേൽ കൃപ നേടിയിരിക്കുന്നു. Hallelujah, Hallelujah.
hallelujah. Hallelujah.
എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു. മോശ 10 കൽപ്പനയൊക്കെ തന്നു. കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി.
യേശുവേ.
ഇപ്പൊ കേട്ട വചനം, ഇപ്പം സ്വീകരിച്ച കുർബാനയിലൂടെ നിന്നിലേക്കൊഴുകിയൊരു കൃപയുണ്ട്, നിന്നിലേക്കൊഴുകിയ ഒരു സത്യമുണ്ട്. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല.
യേശുവേ.
Nobody has ever seen God. ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ദൈവത്തെ കണ്ടിട്ടുണ്ടോ? പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന, വ്യാഖ്യാനത്തിൽ ബൈബിൾ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു തരുന്നുണ്ട്, ദൈവത്തിൻ്റെ മടിയിലിരിക്കുന്നത് എന്നാണ് ശരിക്കുമുള്ള ട്രാൻസ്ലേഷൻ എന്ന്. ദൈവത്തിൻ്റെ മടിയിലിരിക്കുന്ന, ദൈവത്തിൻ്റെ മടിയിലിരിക്കുന്ന പുത്രൻ. ആലോചിച്ചേ, മടിയിലിരിക്കുക എന്നൊക്കെ പറഞ്ഞ എന്താ അർത്ഥമുള്ളത്? ഒരു അതിലും വലിയൊരു ഇൻറ്റിമസി ഉണ്ട്, ഒരു അടുപ്പമുണ്ടോ? അമ്മയുടെ മടിയിലിരിക്കുന്ന കുഞ്ഞ്, അപ്പൻ്റെ മടിയിലിരിക്കുന്ന ഒരു കുഞ്ഞ്. പറയുക, പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. ദൈവമക്കളും എഴുന്നേറ്റ്, ക്രിസ്തുവിൽ നിനക്ക് ദൈവം വെളിപ്പെട്ട് കിട്ടാൻ പോവാ.
ഹല്ലേലൂയ. യേശുവേ.
പൈതലെ, നിന്റെ ജീവിതത്തിന്റെ വ്യാഖ്യാനങ്ങൾ ക്രിസ്തുവിൽ വെളിപ്പെടാൻ പോവാ. നിനക്ക് നടക്കാനുള്ള വഴി ഇതാ വെളിപ്പെടാൻ പോവാ. കർത്താവിന്റെ കരുണ നിന്നിലേക്ക് ഒഴുകാൻ പോവാ. ഇരുകരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി വിളിച്ച് ഈശോയേ, ഒച്ചത്തിൽ വിളിക്ക് ഈശോയേ, ഈശോയേ. പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.